കുറിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തെ ഒരു ഈ സമ്മിറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ കായിക രംഗത്തിനാകെ അതിനെ അടിസ്ഥാനമാക്കി സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. അതോടൊപ്പം ഒട്ടേറെ പ്രവർത്തന മാതൃകകളുണ്ട്. ഇവയെല്ലാം പരിചയപ്പെടുത്താൻ ഈ കായിക സമ്മിറ്റിലൂടെ കഴിയുമെന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം സംസ്ഥാനത്തിന്റെ കായിക വികസന സാധ്യതകളുണ്ട്. അത് ലോകത്തിനു മുന്നിൽ പരിചയപ്പെടുത്താനും ഈ സമ്മിറ്റ് ഉപകരിക്കും. അതോടൊപ്പം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കായിക വികസനത്തിന്റെ എടുത്തു പറയത്തക്ക ഏറ്റവും മികച്ച ഉദാഹരണങ്ങൾ അവ കേരളത്തെ പരിചയപ്പെടുത്താനും ഈ കായിക സമ്മിറ്റ് ഉപകരിക്കും. അപ്പം അങ്ങനെയുള്ള ഒട്ടേറെ ലക്ഷ്യങ്ങൾ ഈ സമ്മിറ്റിന്റെ ഭാഗമായി ഉണ്ട് എന്നതാണ് നാം കാണേണ്ടത്. ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഇത്തരമൊരു സമ്മിറ്റ് സംഘടിപ്പിക്കപ്പെടുന്നത് എന്നതാണ്. പല കാര്യങ്ങളിലും മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. ഇതിലും അത്തരമൊരു മുൻകൈയും മാതൃകയും നാം സൃഷ്ടിക്കുകയാണ്. ഇവിടെ ബഹുമാനായ സ്പോർട്സ് മന്ത്രി വിശദമായി തന്നെ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്പോർട്സ് എക്കോണമി എന്ന ഭാവനാസമ്പന്നമായ ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം നേരത്തെ മുന്നോട്ട് വെച്ചത്. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥക്ക് കാര്യമായ സംഭാവന നൽകുന്ന ഒരു മേഖലയായി സ്പോർട്സിനെ വളർത്താനാവുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. കായിക മേഖലയിലെ ഒട്ടേറെ പുതിയ പ്രവണതകളുണ്ട്. ആ പ്രവണതകളെ സ്വീകരിക്കുകയും കായിക രംഗത്തുള്ള നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ കായിക സമ്പദ് വ്യവസ്ഥ വലിയ തോതിൽ സജീവമാക്കാൻ കഴിയും. ഇതിന് സഹായകമാകും വിധം സ്വകാര്യ സംരംഭകർ, സ്റ്റാർട്ടപ്പുകൾ, ഇവരെയെല്ലാം കായിക രംഗത്തേക്ക് നല്ല തോതിൽ ആകർഷിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സമ്മിറ്റും അതിൻ്റെ ഭാഗമായി നടക്കുന്ന ചർച്ചകളുമെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് സഹായകരമായി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കായിക മേഖലയിൽ ഉയർന്നു വരുന്ന പുതിയ അവസരങ്ങൾ, അതോടൊപ്പം ഈ മേഖലയിലുണ്ടാകുന്ന പുതിയ പ്രവണതകൾ, പ്രാദേശിക കായിക ഇനങ്ങളുടെ പ്രാധാന്യം എല്ലാം ഈ സമ്മിറ്റിൽ ചർച്ച ചെയ്യുമെന്നത് ഉറപ്പാണ്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ കായിക സമ്പദ് വ്യവസ്ഥ വികസിപ്പിക്കുക എന്നത് ഏറെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. എന്നാൽ നാം കാണേണ്ടത് ഇത്തരമൊരു ചുവടുവെപ്പിന് ഏറ്റവും അനുകൂലമായ സാഹചര്യം നിലനിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അന്താരാഷ്ട്ര കായിക രംഗത്ത് തന്നെ ശക്തമായ സാന്നിധ്യമുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഒരേ മനസ്സോടെ മുന്നോട്ട് വന്നാൽ ഈ ലക്ഷ്യം നല്ല രീതിയിൽ നേടിയെടുക്കാൻ കഴിയുമെന്നാണ് കാണേണ്ടത്.
ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അഭിമാനകരമായ ഒട്ടേറെ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ പല താരങ്ങളും നമുക്കുണ്ട്. കായിക താരങ്ങൾ മാത്രമല്ല, പ്രമുഖരായ പരിശീലകർ, റഫറിമാർ, അവരെല്ലാം ഉൾപ്പെടെയുള്ള ഒഫീഷ്യലുകളെയും കേരളം കായിക മേഖലയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. കായിക പഠനത്തിന്റെ മേഖലയിലും നമ്മൾ ഏറെ മുന്നിൽ തന്നെയാണ്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കായിക ആസ്വാദകരുടെ പട്ടികയിലാണ് മലയാളികളുടെ സ്ഥാനം. കഴിഞ്ഞ ഫുട്ബോൾ ലോകകപ്പിന്റെ കാലത്ത് നാം അത് കണ്ടതാണ്. സംഘാടകരായ ഖത്തറും ലോക ജേതാക്കളായ അർജന്റീനയും ആരാധക പിന്തുണക്ക് കേരളത്തോട് നന്ദി പറഞ്ഞ കാര്യവും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഫുട്ബോൾ ക്ലബ്ബുകളും നമ്മുടെ കായികാസ്വാദന നിലവാരത്തെ പ്രകീർത്തിച്ചതും നാം ഓർക്കേണ്ട കാര്യമാണ്. ഇവിടെ നമ്മുടെ നാടിന്റെ പ്രത്യേകതയാർന്ന കായിക ഇനങ്ങളെക്കുറിച്ച് നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഞാനത് വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലോകത്തെ പ്രധാന കായിക ഇനങ്ങൾക്കെല്ലാം വേരോട്ടമുള്ള മണ്ണാണ് കേരളത്തിന്റേത്. ഇവിടെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ നമ്മുടെ ജനങ്ങൾ കായിക ഇനങ്ങൾ കളിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കായിക പ്രചരണത്തിൽ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകൾ, വായനശാലകൾ, മറ്റ് സംഘടനകൾ എല്ലാം വഹിച്ചിട്ടുള്ള പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇന്നും നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള ക്ലബ്ബുകളാണ് പല കായിക ഇനങ്ങളും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ നോക്കിയാൽ രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും മികച്ച കായിക സംസ്കാരം നിലനിൽക്കുന്ന നാടാണ് കേരളമെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കും. കായിക രംഗത്ത് ഒട്ടേറെ മേന്മകൾ നമുക്ക് അവകാശപ്പെടാൻ കഴിയുമ്പോൾ തന്നെ ചില പോരായ്മകളും നിലനിൽക്കുന്നുണ്ട് എന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു കാലത്ത് രാജ്യത്ത് മുൻനിരയിലായിരുന്ന പല കായിക ഇനങ്ങളിലും നാം ഇന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. ദേശീയ തലത്തിലുള്ള മത്സരങ്ങൾ ഇതിന് തെളിവാണ്. കായിക രംഗത്തെ പുതിയ രീതികൾ, സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കുന്നതിൽ നാം വളരെയധികം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കായിക രംഗത്തെ ഈ കുറവ് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പരിഷ്കരണ നടപടികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. അതിൻ്റെ ഭാഗമായി നിലവാരമുള്ള നല്ല കളിക്കളങ്ങൾ ഉണ്ടാവുക, അതിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്. ഇന്ന് കേരളത്തിലെ 10-ലധികം സിന്തറ്റിക് ട്രാക്കുകളുണ്ട്. 1700 കോടി രൂപയാണ് കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി സർക്കാർ ചെലവഴിച്ചത്. 703 കായിക താരങ്ങൾക്കാണ് സർക്കാർ സർക്കാർ സർവീസിൽ ജോലി നൽകിയത്. കായിക നയം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാവർക്കും സ്പോർട്സ്, ഇതാണ് ആ നയത്തിൽ ഊന്നുന്നത്. കായിക ഇനങ്ങളും ശാരീരികക്ഷമതാ പ്രവർത്തനങ്ങളും എല്ലാവരിലേക്കും എത്തിക്കുക, അതാണ് ഈ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കായിക മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾക്കുതകുന്ന ഒട്ടേറെ നിർദ്ദേശങ്ങളും പുതിയ കായിക നയത്തിലുണ്ട്. കേരളത്തിൻ്റെ കായിക മികവ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. പ്രതിഭകളെ കണ്ടെത്തുക, ആവശ്യമായ പിന്തുണ നൽകുക, ഇതിനെല്ലാം ഈ നയം വലിയ മുൻതൂക്കമാണ് നൽകുന്നത്.
കായിക രംഗത്തെ മാനുഷികമായ അംശങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പുരോഗമന നടപടികളും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഭിന്നശേഷി സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കുക, കായിക രംഗത്ത് വനിതകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക, ഇതെല്ലാം ഈ നയത്തിൻ്റെ ഭാഗമായി ഉദ്ദേശിക്കുകയാണ്. കായിക പ്രവർത്തനത്തെ ഒരു ജനകീയ പ്രവർത്തനമായി പരിഗണിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാവരെയും ഉൾക്കൊള്ളുക, അതേസമയം വികേന്ദ്രീകൃത സ്വഭാവത്തിൽ നല്ല ഊന്നൽ നൽകുക. ഇത്തരമൊരു കായിക വികസനം നടപ്പാക്കാനാണ് ശ്രദ്ധിക്കുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ കായിക വ്യായാമ സാക്ഷരത വളർത്തിക്കൊണ്ടുവരും. അതിന് തദ്ദേശതല സ്പോർട്സ് കൗൺസിലുകൾ പ്രയോജനപ്പെടുത്തും. തദ്ദേശ സ്ഥാപന സ്പോർട്സ് കൗൺസിൽ, അത്തരം കൗൺസിലുകളിലെ ഉള്ള പ്രതിനിധികൾ ഈ കാര്യം ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതുണ്ട്. കമ്മ്യൂണിറ്റി സ്പോർട്സിൻ്റെ അടിത്തറയിൽ ഉന്നത നിലവാരമുള്ള കായിക സംസ്കാരം വളർത്തിയെടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെല്ലാം സമാന്തരമായി ഒരു കായിക സമ്പദ് വ്യവസ്ഥ കൂടി വളർത്തിയെടുക്കലാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ തന്നെ മികച്ച സംഭാവന നൽകുന്ന ഒന്നാക്കി കായിക രംഗത്തെ മാറ്റുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കായിക സമ്പദ് വ്യവസ്ഥ വളരുമ്പോൾ ഈ രംഗത്ത് വലിയ തോതിൽ തൊഴിൽ സൃഷ്ടിക്കപ്പെടും. ഇതിനൊക്കെയായി കേരളത്തെ തയ്യാറെടുപ്പിക്കുക, അതിനുദ്ദേശിച്ചുള്ളതാണ് ഈ സമ്മിറ്റ്. ഒരു പുതിയ ചുവടുവെപ്പാണ്. കായിക മേഖലയ്ക്ക് ആവശ്യമായ നൈപുണ്യമുള്ള തൊഴിൽ സേനയെ വളർത്തിയെടുക്കാൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അതിനനുസൃതമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. സ്പോർട്സ് മാനേജ്മെൻറ്റ്, സ്പോർട്സ് സയൻസ്, ഇത്തരം വിഷയങ്ങളിലുള്ള കോഴ്സുകൾ സർവകലാശാലകളിൽ ആരംഭിക്കുകയാണ്.
അങ്ങനെ സംസ്ഥാനത്തെ വളരുന്ന കായിക മേഖലയ്ക്ക് ആവശ്യമായ മാനവ വിഭവശേഷി ഈ കേരളത്തിൽ നിന്ന് തന്നെ സൃഷ്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ തരത്തിൽ വിവിധ തലങ്ങളിലും നിരവധി മേഖലകളിലും നാടിനാകെ പ്രയോജനപ്പെടും വിധമാണ് നമ്മുടെ കായിക നയം പ്രാവർത്തികമാക്കുന്നത്. കായിക വികസനത്തിന് കായിക വകുപ്പ് മാത്രമല്ല, വിവിധ വകുപ്പുകളുടെ സഹകരണം ഉറപ്പുവരുത്തുന്നുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, ടൂറിസം, തദ്ദേശ ഭരണം ഇങ്ങനെയുള്ള നിരവധി വകുപ്പുകൾക്ക് കായിക വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കാനുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കായിക പഠനം കൂടുതൽ ഗൗരവത്തോടെ നടത്താനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്കൂൾ തല സ്പോർട്സ് പഠനം നിർബന്ധമാക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും സ്പോർട്സിന് കൂടുതൽ പ്രാധാന്യം നൽകി വരികയാണ്. കായികാനുബന്ധ കോഴ്സുകൾ തുടങ്ങുന്നതും അതിന്റെ ഭാഗമായി തന്നെയാണ്. വികേന്ദ്രീകൃത കായികാസൂത്രണം നടപ്പാക്കാൻ തദ്ദേശ സ്ഥാപന തലത്തിൽ വലിയ മാറ്റങ്ങൾ വേണ്ടിവരും. പ്രാദേശിക സ്പോർട്സ് കൗൺസിലുകൾ വഴി ഓരോ പ്രദേശത്തിന്റെയും ആവശ്യവും സാഹചര്യവും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള കായിക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതുണ്ട്. താഴെത്തട്ടിൽ കായിക പ്രവർത്തനങ്ങൾ സജീവമാകുന്നതിലൂടെയാണ് മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന നിലയിലേക്ക് കായിക മേഖലയെ നവീകരിക്കാനാവുക. അതോടൊപ്പം സ്പോർട്സ് ടൂറിസം, അതിൽ തന്നെ ഒട്ടേറെ പ്രത്യേകതയുള്ള അഡ്വഞ്ചർ പദ്ധതികൾ, ഇതെല്ലാം നടപ്പാക്കുമ്പോൾ കായിക മേഖലക്കും ടൂറിസം മേഖലക്കും വലിയ ഊർജം പകരുന്ന അവസ്ഥയുണ്ടാകും. ഇത്തരത്തിലുള്ള സമഗ്രമായ ഇടപെടലുകൾക്ക് കേരളത്തെ ആകെ സമ്പുഷ്ടമാക്കാൻ, പ്രാപ്തമാക്കാൻ ഉതകും വിധമുള്ള ചർച്ചകൾ ഈ സമ്മിറ്റിൽ ഉയർന്നു വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ആ പ്രതീക്ഷയോടെ ഈ അന്താരാഷ്ട്ര സ്പോർട്സ് സമ്മിറ്റിന്റെ ഔപചാരികമായ ഉദ്‌ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.